മഹത്വമെത്രയേറിയുള്ള സംഗമാ, മഹത്തരം ചരിത്രവും അസംഖ്യമാ. സത്യസമസ്ത ഇതെത്ര വിചിത്ര ഇതിഹാസം തീർത്തതല്ലേ, സത്യമൊക്കെയുരത്തതിനമരത്ത് സാർത്ഥക സംഘമല്ലേ.
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
അനിവാര്യപ്പൊരുൾ സമസ്ത, അനുപമാനന്ദമാം സമസ്ത, ദീനിന്റെ കാതൽ തരും ധർമ്മദീപശിഖ സമസ്ത.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, SKSSF സംസ്ഥാന vice president Sattar Panthalloor, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും ഇന്ന് വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പതിരും പല പതിരും വേർതിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായി.
സമസ്ത നെഞ്ചിൻ താളം സദാ, സമസ്ത പാകിയെന്നും ഹുദാ.
സമസ്ത നെഞ്ചിൻ താളം സദാ, സമസ്ത പാകിയെന്നും ഹുദാ. അനിവാര്യ
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
കലഹവിചാരം കനലുകളായി കലുഷിതമാകും പുകയും കലികാലം.
സദയമിലാഹിൻ സുഹൃത കലാമിൻ.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം Abdul Salam Baqavi Vadakkekad, SKSSF സംസ്ഥാന vice president Sattar Panthalloor, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറാംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും ഇന്ന് വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്തയിത, സത്യസാദര സരണിയിൽ സമസ്തയിത. നേരിൻ വഴി തെളിച്ച് തേരിൽ എന്നും നയിച്ച് സത്യസാദര സരണിയിൽ സമസ്തയിത.
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
ദീനിനഭിമാനമായി മണ്ണിൽ ഉദിച്ചതല്ലേ, ധീര നിലപാടുകൾ എന്നും പറഞ്ഞതല്ലേ, വിദൈശരങ്ങളെല്ലാം തച്ചു തകർത്തതല്ലേ, വിദൈശരങ്ങളെല്ലാം തച്ചു തകർത്തതല്ലേ.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, SKSSF സംസ്ഥാന vice president Sattar Panthalloor, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും ഇന്ന് വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ശംസുൽ ഉലമ വിരിച്ച സമസ്ത ശകലം ഇളകാത്തൊരവസ്ഥ, ഷറഫേറിടും അഷ്റഫ് നബിയുടെ നോട്ടം കൊണ്ട് വളർന്ന സമസ്ത, വളർന്ന സമസ്ത, വളർന്ന സമസ്ത. മഅരിഫത്തിൻ അസ്റാർ രുചിച്ച മഹത്തുക്കളെ നോട്ടം പതിച്ച മഹാരാജ അധിപതി സ്വമതവൻ അതിശയമാക്കിയ പുണ്യ സമസ്ത, പുണ്യ സമസ്ത, പുണ്യ.
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നാളെ വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
ബിദ്അത്തിൻ ഭീതി പടർന്നാൽ ഉദികത്തും പുണ്യ സമസ്ത, മതവിധികൾക്കെതിരെ തിരിഞ്ഞാൽ ഇടപെടും തീയാണ് സമസ്ത. ആകാശച്ചോട്ടിലെ അറിവിൻ തട്ടകമാണ് പുണ്യ സമസ്ത.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറാംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും നാളെ വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കണ്ണിയത്തൊരു മുത്താണ്, ആ കണ്ണിൽ റബ്ബിന്നൂറാണ്, കാണാൻ എന്തൊരു അജബാണ്, ആ കൈകളിലേന്തിയ കൊടിയാണ്. ഒരു നാളും വാടാ പടരും എന്റെ സമസ്ത.
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നാളെ വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
ജിഫ്രി തങ്ങളിലെത്തിയ വിത്ത് ജയമേകും ഹൃത്തിനകത്ത്, ജഗഗുരു തിരുമുത്ത് നബിയുടെ ഹക്കൊളി വിതറിടും കൽബിനകത്ത്, കൽബിനകത്ത്, കൽബിനകത്ത്.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, SKSSF സംസ്ഥാന vice president Sattar Panthalloor, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറാംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും നാളെ വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, ഉമ്മത്തിന്റെ മുന്നിലെങ്കും തങ്കത്തിങ്കളെ, തിരുജീവിതം പൊലിമയിൽ ഗുരു പൂമുഖം, എളിമയിൽ തിരുജീവിതം പൊലിമയിൽ ഗുരു പൂമുഖം.
മുസ്ലിം കൈരളിക്ക് വിശ്വാസത്തിന്റെ നേർരേഖ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു നൂറ്റാണ്ടിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ SYS എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം നാളെ വൈകിട്ട് 5 മണിക്ക് കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിൽ നടക്കുകയാണ്.
വരക്കൽ മുല്ലക്കോയ തങ്ങളാദ്യ താരകം, വഴി തെളിച്ച് പാങ്ങിലും കവർന്നു കൽബകം. അബ്ദുൽ ബാരി ഉസ്താദും സ്വദഖത്തുള്ള ഉസ്താദ്.
ഈ മഹത്തായ പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും സംഘടിതമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയും സുന്നി ആശയാദർശങ്ങൾ വികലമാക്കുവാനും സാമാന്യ ജനങ്ങളെ വഴിതെറ്റിപ്പിക്കുവാനും ബിദ്അഈ പ്രസ്ഥാനക്കാർ ആസൂത്രിത നീക്കം നടത്തുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് കാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ SYS committee സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങൾ ലക്ഷദ്വീപിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആദർശ സമ്മേളനത്തിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy അധ്യക്ഷത വഹിക്കുന്നു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ, SNEC director Mujtaba Faizy Anakkara എന്നീ പ്രസിദ്ധ പണ്ഡിതന്മാർ വിഷയാവതരണം നടത്തുന്നു. തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറാംഗം ഷെയ്ഖുന ES Hasan Faizy സമാപന പ്രഭാഷണം നടത്തിക്കൊണ്ട് ഭക്തിനിർഭരമായ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആദർശ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സത്യവിശ്വാസികളെയും നാളെ വൈകിട്ട് 5 മണി മുതൽ കളമശ്ശേരി ടൗൺ ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഷംസുൽ ഉലമ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.